കാത്ത് കാത്തിരുന്ന കലിയുഗരാമൻ, ചെമ്പട്ടണിഞ്ഞ തമ്പുരാട്ടിയുടെ ചെങ്കൂറ്റമുള്ള മകൻ, ഉത്സവ കേരളം അടക്കി വാഴുന്ന അവതാരപ്പിറവി, ആനക്കേരളത്തിന്റെ ഒരേ ഒരു ചക്രവർത്തി, ആനക്കേരളത്തിൽ പകരം വെക്കാനില്ലാത്ത അമരക്കാരൻ. അതെ, ഇവൻ പ്രതിഭയല്ല, ഇവൻ പ്രതിഭാസമാണ്. താൻ എത്തിച്ചേരുന്ന ഏതൊരു പൂരപ്പറമ്പിനെയും പുരുഷാരം കൊണ്ട് നിറയ്ക്കുന്നവൻ, ദൈവങ്ങളെ ശിരസിലേറ്റിയപ്പോൾ ഒരു കൂട്ടം ജനത നെഞ്ചിലേറ്റിയവൻ, കണ്ടനാടും കേട്ടനാടും വെട്ടിപ്പിടിച്ച് വിജയക്കൊടി പാറിച്ചവൻ, അഴകും അളവും നിലവും ഒത്തുചേർന്ന ഒരേ ഒരു വിശ്വരൂപം. കേരളത്തിന്റെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെ സൗന്ദര്യ മികവ് കൊണ്ട് ജനമനസ്സുകൾ കീഴടക്കിയ പേരാമംഗലം വല്യാന, കലിയുഗരാമൻ, ഏകഛത്രാധിപതി thechikottukavu ramachandran വരുന്നു. ദാ വരുന്നു നാടിന്റെ തേവരുടെ മണ്ണിലേക്ക്. തൃശൂർ പൂരത്തിന്റെ വിളംബര നായകൻ, ഭാരത മണ്ണിലെ ഉയരക്കേമൻ, ഏഷ്യയുടെ ഒന്നാമൻ, വിരിഞ്ഞ മസ്തകവുമായി കൊഴുത്തുരുണ്ട നീണ്ട ഉടലോടുകൂടി ആനച്ചന്തമെന്ന് കാട്ടിത്തരുന്ന ഉറച്ച കാലുകളോടുകൂടിയിട്ടുള്ള നടത്തവുമായി, ഹാ എന്തൊരു ആനച്ചന്തം, അഴകലകളുമായി നടന്നു വരുന്നു. ലക്ഷണമൊത്ത 18 നഖങ്ങളും നിലം മുട്ടുന്ന തുമ്പിക്കൈയും തലയെടുപ്പുമായി നാടൻ ആനച്ചന്തം പോലത്തെ വിശ്വരൂപം. എണ്ണിയാൽ ഒടുങ്ങാത്ത പട്ടങ്ങളുടെ തമ്പുരാൻ. ഒരു എട്ടടിക്കാരൻ കണ്ണടച്ചു തുറന്നപ്പോൾ പത്തടിക്ക് മുകളിലേക്ക് ഉയർന്ന thechikottukavu ramachandran. പഴി പറഞ്ഞ നാവുകളെ കൊണ്ട് വാഴ്ത്തിപ്പാടിച്ച ചരിത്രമുള്ള ഉശിരൻ ആൺപിറപ്പ്. കാലുകുത്തിയ ഏതു മണ്ണും കാൽക്കീഴിലാക്കുവാൻ കാവിലമ്മ കനിഞ്ഞനുഗ്രഹിച്ചു കൊടുത്ത നിലവിന്റെ വജ്രായുധവും ചീകിമിനുക്കിക്കൊണ്ട് ഗജലോകനാഥൻ, ഏകഛത്രാധിപതി ഗജ രാമൻ ഇതാ കടന്നു വരുന്നു. thechikottukavu ramachandran. ആനക്കേരളത്തിന്റെ മിടുമിടുക്കനായ ചട്ടക്കാരൻ, തൃക്കാരിയൂർ നാടിന്റെ അഭിമാനം, രാമനെ നയിക്കുന്ന അമരക്കാരൻ തൃക്കാരിയൂർ വിനോദും ഒന്നാം ചട്ടം, രണ്ടാമനായി സുധീഷ് നായരമ്പലവും. ചെമ്പട്ടണിഞ്ഞ തമ്പുരാട്ടിയുടെ ചങ്കൂറ്റമുള്ള മകൻ, ഉത്സവ കേരളം അടക്കി വാഴുന്ന അവതാരപ്പിറവി, കിഴക്കൻ ചേരിവാരത്തിന്റെ പാറമേക്കാവിലമ്മയുടെ തിടമ്പേറ്റുവാനിതാ 2018 തിരുനക്കരയുടെ പൂരാവശ്യത്തിലേക്ക്, ആവേശത്തിന്റെ നെറുകയിലേക്ക്, ആനപ്രേമികളുടെ നിറവസന്തം പൂരവസന്തം തീർത്തുകൊണ്ട് കലിയുഗരാമൻ thechikottukavu ramachandran.
ആനക്കേരളത്തിന്റെ ഒരേ ഒരു ഉയര ചക്രവർത്തി, ആനക്കേരളത്തിൽ പകരം വയ്ക്കാനില്ലാത്ത അമരക്കാരൻ. അതെ, ഇവൻ പ്രതിഭയല്ല, ഇവൻ പ്രതിഭാസമാണ്. താൻ എത്തിച്ചേരുന്ന ഏതൊരു പൂരപ്പറമ്പിനെയും പുരുഷാരം കൊണ്ട് നിറയ്ക്കുന്നവൻ. ദൈവങ്ങളെ ശിരസിലേറ്റിയപ്പോൾ ഒരു കൂട്ടം ജനത നെഞ്ചിലേറ്റിയവൻ. കണ്ടനാടും കേട്ടനാടും വെട്ടിപ്പിടിച്ച് വിജയക്കൊടി പാറിച്ചവൻ. അഴകും അളവും നിലവും ഒത്തുചേർന്ന ഒരേ ഒരു വിശ്വരൂപം, കലിയുഗരാമൻ, ഏകഛത്രാധിപതി തെച്ചിക്കോ.